മനസ്സ് നേരെ നിൽക്കുന്നില്ല. അതാ
രോഹിണി എണീറ്റോ?
ഒരേ കിടപ്പ് തന്നെ. നല്ല വേദനയുണ്ട് അവൾക്ക്.
വിസ്മയമോളുടെ മേഡമാണല്ലോ.
ആ
വിസ്മയെക്കുറിച്ച് കൂടുതൽ ചോദ്യവും പറച്ചിലൊന്നും ഇല്ലാതെ ശ്രദ്ധിക്കണം.
ശരി. ആ
വരണം മേഡം. ആ നമസ്കാരം.
ആ ആ നമസ്കാരം.
നമസ്കാരം.
രണ്ടാളും കയറി വരണം. അങ്ങോട്ടിരിക്കാം.
ആ,
ആ ആ ഇരിക്കെ ഇരിക്കൂ.
ഇരുന്നാട്ടെ.
ഞങ്ങളിവിടെ ഒയാസിസ് കൺവെൻഷൻ സെന്ററിൽ ഒരു ഫംഗ്ഷന് പങ്കെടുക്കാൻ വന്നതാ.
ഓ,
തിരിച്ചു പോകുമ്പം മാഷിനെ അമ്മയെ ഒന്ന് കണ്ടിട്ട് പോവാന്ന് കരുതി. രണ്ടാൾക്ക് സുഖമാണോ എന്ന് ചോദിക്കുന്നതിൽ അർത്ഥമില്ല. മകൻ ഹോസ്പിറ്റലിൽ അങ്ങനൊരവസ്ഥയിൽ കിടക്കുകയാണല്ലോ. എങ്ങനെയുണ്ട് വിനേന്ദ്രന്? ഡോക്ടർ വല്ലതും പറഞ്ഞോ?
വിനയന്റെ ഭാര്യ രോഹിണിയും ഞങ്ങളുടെ ഒരു പയ്യനും കഴിഞ്ഞ ദിവസം പോയി അവിടെ ഡോക്ടറോടൊക്കെ സംസാരിച്ചിരുന്നു. മോന് നല്ല മാറ്റമുണ്ടത്രേ. രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഡിസ്ചാർജ് ചെയ്യുമെന്നാ അന്ന് പറഞ്ഞത്.
വിസ്മയമോള് കുറച്ചു നാളായിട്ട് ഇങ്ങോട്ട് വിളിക്കാറേ ഇല്ലല്ലോ മേഡം. രോഹിണി ആശുപത്രിയിൽ വിനയന്റെ അടുത്ത് പോയ ദിവസം അവള് വിളിച്ചു പറഞ്ഞിരുന്നത്രേ, ലീവ് കിട്ടുകയാണെങ്കിൽ ചേട്ടനെ വന്ന് കാണാന്ന്. പിന്നെ ഒരു വിവരവും ഇല്ല ഇതുവരെ.
അവളീ വീടിന്റെ വെളിച്ചമാ മാഡം. കുറച്ചു നാളാ അവളുടെ ഒച്ചയനക്കം കേൾക്കാണ്ടായപ്പോ എല്ലാവരുടെ ഉള്ളിൽ തീയ.
ഏയ്, നിങ്ങളിങ്ങനെ വിഷമിക്കണ്ട അമ്മേ. സത്യം പറഞ്ഞ അവളെ ഓർത്ത് സന്തോഷിക്കേണ്ട സമയമല്ലേ ഇത്. വിസ്മയ അവളുടെ കരിയറിന്റെയും ലൈഫിന്റെയും പടവുകൾ ചവിട്ടി കയറിക്കൊണ്ടിരിക്കുക ശരിക്കും.
അതെ, ഞങ്ങളുടെ എസ്റ്റാബ്ലിഷ്മെന്റ്സിൽ ആ കുട്ടിക്ക് വലിയ കമ്മിറ്റ്മെന്റ്സ് ഉണ്ട്. ദേ ഇപ്പം തന്നെ കോടിക്കണക്കിന് രൂപയുടെ മെഡിക്കൽ എക്യുപ്മെന്റ്സ് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് സിംഗപ്പൂർ ട്രിപ്പ് പോകാനുള്ള ഓട്ടത്തിലാണ് അവള്.
ഏ
ആ, തിരക്കുകളൊക്കെ ഒഴിയുമ്പോൾ വീട്ടിലേക്ക് വിളിക്കണമെന്ന് ഞാൻ പറഞ്ഞോളാം വിസ്മയോട്. അതുപോരെ?
എന്താ ആരും ഒന്നും പറയാത്തെ? ഞങ്ങൾ പറയുന്നത് വിശ്വാസമായില്ലേ ആർക്കും?
എന്റെ ദൈവമേ, വിനയനല്ലേ ആ വരുന്നത്?
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.